അടുത്തിടെ പുറത്തിറങ്ങിയൊരു മലയാള ചിത്രത്തിൽ എറണാകുളം മഞ്ഞുമ്മൽ ഗ്രാമത്തിൽ നിന്നുള്ള യുവാക്കളിൽ ഒരാൾ കൊടൈക്കനാലിലെ ഗുണ കേവ്സിൽ കുടുങ്ങിയതും പിന്നീട് നടത്തിയ രക്ഷാപ്രവർത്തനവുമൊക്കെ വിഷയമാക്കിയിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ട പല സംഭവങ്ങളും ലോകത്ത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറെ പ്രശസ്തമാണ് ആരൺ റാൾസ്റ്റന്റെ രക്ഷപ്പെടൽ. പർവ്വതാരോഹകനായ ആരൺ റാൾസ്റ്റൻ യുഎസിലെ ഉട്ടായിലുള്ള ബ്ലൂ ജോൺ എന്ന മലയിടുക്കിൽ കുടുങ്ങിയിരുന്നു. ഒരു വലിയ പാറക്കഷ്ണം അദ്ദേഹത്തിന്റെ കയ്യിൽ വീണു. കൈ പുറത്തെടുക്കാൻ റാൾസ്റ്റനു കഴിയാത്തതിനാൽ 127 മണിക്കൂറുകളോളം, അതായത് 5 ദിവസത്തോളം അദ്ദേഹം മരണത്തെ പ്രതീക്ഷിച്ച് അവിടെ കിടന്നു. പിന്നീട് പാറയിൽ കുടുങ്ങിയ കൈ അറുത്തുമാറ്റിയാണ് അദ്ദേഹം രക്ഷ നേടിയത്. ലോകമെങ്ങും ശ്രദ്ധ നേടുകയും ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്ത ഒരു രക്ഷപ്പെടൽ സംഭവം തന്നെയായിരുന്നു ഇത്. മറ്റൊരു സംഭവത്തിൽ വളരെ വിസ്മയകരമായ രക്ഷപ്പെടലാണ് ഓസ്ട്രേലിയക്കാരിയായ ഇവ വിസ്റ്റിക്കയ്ക്ക് സംഭവിച്ചത്. പാരഷൂട്ട് ഗ്ലൈഡറായ ഇവ അടുത്തിടെ നടക്കാൻ പോകുന്ന ലോക പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പിനായി തയ്യാറെടുക്കുകയായിരുന്നു. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൽ ഇവ പരിശീലന പറക്കൽ നടത്തി. എന്നാൽ ഇവയെ കാത്ത് ഒരു ദുരന്തം കൊടുങ്കാറ്റിന്റെ രൂപത്തിൽ വരാനുണ്ടായിരുന്നു. അതിതീവ്ര വേഗത്തിൽ വീശിയടിച്ച കാറ്റിൽപ്പെട്ട് ഇവ പാരഷൂട്ടോടെ ഉയർന്നു പൊങ്ങി. തറനിരപ്പിൽ നിന്നും 10 കിലോമീറ്ററോളം പൊക്കത്തിൽ അവർ ചെന്നുപെട്ടു. ഏകദേശം എവറസ്റ്റ് കൊടുമുടിയേക്കാൾ ഉയരത്തിൽ. ഉയരങ്ങളിലേക്ക് പോകുന്തോറും ഓക്സിജന്റെ അളവും കുറയും. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞതോടെ ഇവ ബോധരഹിതയായി. അവളുടെ ശരീരം മുഴുവൻ മഞ്ഞു മൂടാൻ തുടങ്ങി. ഫ്രോസ്റ്റ് ബൈറ്റ് എന്നറിയപ്പെടുന്ന മഞ്ഞുകടി അവരുടെ ശരീരത്തിൽ പല ഭാഗത്തും സംഭവിച്ചു. ഓറഞ്ചിന്റെ വലിപ്പമുള്ള മഞ്ഞുകട്ടകൾ അവരുടെ ദേഹത്തേക്ക് തെറിച്ച് കുത്തി നോവിച്ചു. എന്നാൽ ഒരു മണിക്കൂറിന് ശേഷം ബോധം വന്നപ്പോൾ അവർ സുരക്ഷിതയായി പുറപ്പെട്ടിടത്തു നിന്നും 60 കിലോമീറ്റർ അകലെ തിരിച്ചെത്തി. ഇതേ കൊടുങ്കാറ്റിൽ ഷോങ് പിൻ എന്ന മറ്റൊരു പാരഷൂട്ട് പറക്കലുകാരനും ഇത്രയും ഉയരത്തിലെത്തിയിരുന്നു. എന്നാൽ ഷോങ് പിൻ മരിച്ചു. രക്ഷപ്പെടലുകളിൽ ഏറെ പ്രശസ്തമായ കഥയാണ് ജപ്പാൻകാരനായ സുതോമു യമഗുച്ചിയുടേത്. 2010-ൽ തന്റെ 94-ാം വയസ്സിൽ അന്തരിച്ച യമഗൂച്ചി രക്ഷപ്പെട്ടത് ചില്ലറ ദുരന്തത്തിൽ നിന്നൊന്നുമല്ല, ആണവ ബോംബ് സ്ഫോടനത്തിൽ നിന്നായിരുന്നു യമഗൂച്ചിയുടെ രക്ഷപ്പെടൽ. അതും ഒന്നല്ല, രണ്ട് തവണ. US ജപ്പാനിൽ ആണവ സ്ഫോടനം നടത്താൻ പദ്ധതിയിടുമ്പോൾ 29 വയസ്സുള്ള യുവാവായിരുന്നു ഇദ്ദേഹം. 1945 ഓഗസ്റ്റ് 6-ന് US ഹിരോഷിമയിൽ ആദ്യ അണുബോംബിട്ടു. അന്ന് യമഗൂച്ചി മരിച്ചില്ലെങ്കിലും പരിക്കുകൾ പറ്റി. ഇത് ചികിത്സിക്കാനായി അദ്ദേഹം തൊട്ടടുത്ത ദിവസം നാഗസാക്കി നഗരത്തിലെത്തി. എന്നാൽ ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ US നാഗസാക്കിയിലും ആറ്റം ബോംബിട്ടു. യമഗൂച്ചി ഇത്തവണയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 1978-ൽ അനറ്റോളി ബുഗോർസ്കി എന്ന റഷ്യൻ ശാസ്ത്രജ്ഞൻ വമ്പൻ സോവിയറ്റ് ആണവ പരീക്ഷ പരിശീലനശാലയായ U-70 സിക്രോട്ടഡിൽ പരിശീലനത്തിൽ ഏർപ്പെട്ടു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇടയ്ക്ക് എന്തോ തകരാർ സംഭവിച്ചതിനാൽ ആണവ പരിശീലനശാലയിൽ തടസ്സം നേരിട്ടു. ഇതെന്തുകൊണ്ടാണെന്ന് നോക്കാൻ പോയ ബുഗോർസ്കിയുടെ തലയിലേക്ക് അതീവ ഊർജമുള്ള ഒരു കണിക്കാമ്പ്യം പതിച്ചു. ഞൊടിയിടയിൽ മരണം സംഭവിക്കേണ്ട ഒരു അപകടമായിരുന്നുവെങ്കിലും ബുഗോർസ്കി രക്ഷപ്പെട്ടു. ക്രൊയേഷ്യക്കാരനായ ഫ്രോൺ സെലക് തന്റെ ജീവിത കാലയളവിനിടയിൽ 7 തവണയാണ് മരണത്തിന്റെ പിടിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇതെല്ലാം അതിജീവിച്ച് 87-ാം വയസ്സുവരെ അദ്ദേഹം ജീവിച്ചു. ക്രൊയേഷ്യയിൽ 1929 ജൂൺ 14-ന് ജനിച്ച സെലക്സ് ഒരു സംഗീത അധ്യാപകനായിരുന്നു. 1962-ൽ 32 വയസ്സുള്ളപ്പോൾ ബോസ്നിയയിലെ സരായോവോ നഗരത്തിൽ നിന്നും ക്രൊയേഷ്യയിലെ ഡൂബ്രോവിക് നഗരത്തിലേക്ക് തീവണ്ടിയിൽ പോവുകയായിരുന്നു സെലക്. എന്നാൽ തീവണ്ടി വഴിമധ്യേ പാളം തെറ്റി 17 പേർ അപകടത്തിൽ മരിച്ചു. പുഴയിലേക്ക് വീണെങ്കിലും ആരോ അത്ഭുതകരമായി സെലകിനെ രക്ഷിച്ചു. പിന്നീട് 6 തവണ കൂടി അദ്ദേഹം അപകടങ്ങളിൽ പെട്ടു. 2003-ൽ 10 കോടിയോളം തുക വരുന്ന ഒരു ലോട്ടറി സെലകിന് അടിച്ചു. 2010-ൽ ഈ സമ്പാദ്യം മുഴുവൻ തന്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി വീതിച്ചു നൽകിയ ശേഷം സെലക് ലളിത ജീവിതം തുടങ്ങി. 2016-ൽ അദ്ദേഹം അന്തരിച്ചു.